എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
സാറേ, എനിക്ക് മു- ഞാൻ കൊല്ലം മുണ്ടക്കലിന് വരുവാണ്.
ആ
എം എൽ എ നൗഷാദ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്.
ആ
ഞങ്ങളുടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ആരും ബഹളം വെക്കരുത്, ദൈവത്തെ ഓർത്ത്.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ
എനിക്ക് നൗഷാദ് എം എൽ എയോടാണ് പറയാനുള്ളത്.
ആ
ര- രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങളുടെ തീരം കടലെടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ
ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ആ
ഇന്ന് രാവിലെയും എല്ലാവരും അവിടെ റോഡ് ഉപരോധം നടത്തി. അതായത് കൊല്ലം ബീച്ചിലോട്ട് കൊല്ലം ബീച്ചിലോട്ട് വണ്ടി പോലും കടത്താത്ത രീതിയിലാണ് ഞങ്ങൾ അവിടെ ഉപരോധിച്ചത്.
ആ
ഞങ്ങളുടെ ഒരു എം എൽ എ ആണ് നൗഷാദ് എം എൽ എ.
ആ
അവിടെ പ്രേമചന്ദ്രൻ വന്നു, നമ്മുടെ ഏഹ്, എന്തോ ഗണേഷ് കുമാർ, നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥി വന്നു.
ആ ആ
പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ എം എൽ എ മുകേഷ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല?
ആ
എന്തുകൊണ്ട് ഞങ്ങളുടെ ഇരവിപുരം മണ്ഡലത്തിന്റെ എം എൽ എ ആയ നൗഷാദ് അവിടെ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല?
ഓക്കെ, ഒറ്റ ഒറ്റ മറുപടി.
പിന്നെ പിന്നെയുണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളവിടെ കുട്ടി കുഞ്ഞും കുട്ടിയും അടക്കമുള്ളവരാണ് അവിടെ താമസിക്കുന്നത്.
അവസാനം പറയാം, അവസാനം പറയാം. ആ ആ ആ ആ
ഇതിനകത്ത് എന്തുകൊണ്ട് ഈ ഈ തീരദേശ മേ- മേഖലയിലുള്ളവരുടെ വോട്ട് കൊണ്ടാണ് താങ്കൾ ജയിച്ച് ഈ ഒരു എം എൽ എ പദവിയിൽ എത്തിയത്.
ആ
അപ്പൊ എന്തുകൊണ്ട് താങ്കൾ ഇതുവരെ അവിടെ വന്നില്ല? ഇപ്പോഴും അവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ.
ഞങ്ങൾ പട്ടിണി കണ്ടാണ് ഇപ്പൊ ഇവിടെ വന്നത്, ഈ ഒരു ഈ ഒരു സംസാരം നടക്കുന്നു പറഞ്ഞിട്ട്.
ആ
ഇപ്പൊ ഞങ്ങളുടെ കൂടെ എം എൽ എ വരണം, അവിടെ എന്തെങ്കിലും വന്നൊന്ന് അവിടെ ഒരു നടപടി എടുത്തേ പറ്റത്തുള്ളൂ.
ആ
അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ശരി ശരി. ആ
എം എൽ എയുടെ മറുപടി എന്താണെന്ന് ഇപ്പൊ ഈ ലൈവിൽ അറിയണം.
ആ ആ ആ
ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക ഈ ലൈവ്. ഈ യൂട്യൂബിലും ഏഷ്യാനെറ്റിലും എല്ലാം ഇന്നത്തെ സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ആ
അതുകൊണ്ട് എം എൽ എ വരണം. ഞങ്ങളുടെ എം എൽ എയോട് ഞങ്ങൾ സംസാരിച്ചത്.
ആ
ഞങ്ങളുടെ ഇരവിപുരം നിയോജക മണ്ഡലയുടെ എം എൽ എ ആ, വേറെ ആരോടുമല്ല സംസാരിച്ചത്.
ആ ആ Okay okay M L A എത്തണം.
എം എൽ എ ഞങ്ങൾക്ക് മറുപടി തന്നേ പറ്റൂ.
എം എൽ എ അത് സ്വീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു വിഷയത്തിൽ കൂടെ പോയിട്ട് വരാം. എന്താ പ്രതികരിച്ചു? പെട്ടെന്ന് പെട്ടെന്ന് പറയണം, എനിക്ക് അവിടെയൊക്കെ പോകണം. ആ പറഞ്ഞോ പറഞ്ഞോ.
സാമ്രാ സാമ്പ്രാണിക്കോടി പാലത്തെ പാലത്തിന്റെ ഡി പി ആർ കഴിഞ്ഞ ഇലക്ഷന് മുകേഷ് മുകേഷിന്റെ നേതൃത്വത്തിൽ വന്നെടുത്തതാ.
ആ ആ ആ
ഈ ഇലക്ഷൻ വന്നപ്പോ വീണ്ടും വന്നെടുത്തു. അടുത്ത ഇലക്ഷൻ വന്നപ്പോ ഇനിയും വന്നെടുക്കുവോ? അതേപോലെ തന്നെ പെരുമൺ പാലം പെരുമൺ പാലം മുട്ടാതെ വന്ന് നിൽക്കുക.
ആ ആ ആ അതാണ് ചോദ്യം.
ഇത് ഇത് ആര് മുട്ടിക്കും?
ആര് മുട്ടിക്കുമെന്നാണ് ചോദ്യം. ആ ചോദിച്ചോ, പെട്ടെന്ന് ചോദിച്ചോ.
സാർ, നിങ്ങൾ മൂന്ന് പേരോടാണ് നിഷ്പക്ഷമായിട്ട് ചോദ്യം ചോദിക്കുകയാണ്.
ആ ആ
കൊല്ലം മണ്ഡലം സംബന്ധിച്ചിടത്തോളം ദേശീയ നിലവാരത്തിലുള്ള ഒരു സ്ഥാപനങ്ങളും ഇതുവരെയും നിലവിലില്ല.
ആ ആ
പ്രത്യേകിച്ച് കരിമണൽ പോലെയുള്ള വ്യവസായ അധിഷ്ഠിതമായ കുത്തകകൾ മാത്രം കാശുണ്ടാക്കുന്ന ഒരു മേഖലയാണ് കരിമണൽ.
ആ
അത് ഇവിടെ പ്രോസസ്സ് ചെയ്താൽ തന്നെ ഇവിടുത്തെ പല തൊഴിലവസരങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ
തീർച്ചയായും ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ പ്രതിനിധികൾ ജയിച്ചാൽ കൊല്ലത്തിന് എന്ത് പ്രത്യേക പാക്കേജാണ് നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്?
ആ ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യം. അതിന് മുമ്പ് ഇവിടെ ഇവിടെ പെട്ടെന്ന് ചോദിച്ചോ, പെട്ടെന്ന് ചോദിച്ചോ. വരുന്നു, ചോദിച്ചോ.
എൽ ഡി എഫിനോടാണ് ചോദ്യം.
ആ
നിങ്ങൾ എന്ത് ചോദിച്ചാണ് വോട്ട് ചെയ്യുന്നത്?
ആ ആ ആ ആ ആ വെള്ളത്തിന്റെ കരവില്ല, അത് ഇന്നലെ ഒഴിവാക്കി.
കെട്ടിട നികുതി, ഭൂനികുതി, രജിസ്ട്രേഷൻ ഫീസ്, കറണ്ട് ബില്ല്, വെള്ളക്കരം. വെള്ളക്കരവും വർദ്ധിപ്പിച്ചില്ലായിരുന്നോ? ആ പെട്രോളിന് രണ്ട് രൂപ സെക്സ്, പെട്രോളിന് രണ്ട് രൂപ സെക്സ്.
ആ പറഞ്ഞോ. ആ
പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പോയ എഫ് ഐ ആറിന് അവിടെയും അമ്പത് രൂപ കൂട്ടിയ ഈ എൽ ഡി എഫ് സർക്കാർ ജനങ്ങളുടെ അടുത്ത് എന്ത് ചോദിച്ചോട്ടെയും.
ആ ആ
പിന്നെ സുരേന്ദ്രൻ താമരയിലോട്ടെയും യെച്ചൂരി കോൺഗ്രസിലോട്ടെയും ഡൽഹിയിൽ. ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
ആ okay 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 okay.
ആ
എനിക്ക് ചോദിക്കാനുള്ളത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രതികളോടാണ്.
ആ
ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്ക് ഒരു എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. ഇതിനകത്ത് കാക്കക്കുയിലിനകത്ത് മുകേഷ് പറയുന്നതിൻ്റെ കൂട്ട് ഇടിയവട്ടേനെ പാമ്പ് കടിച്ചു, അതാണ് സ്ഥിതി. M L A M P. ഒരു കാര്യം, നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, നിങ്ങൾ രണ്ടുപേരും പോകുന്ന രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനായിട്ടാണ്. ഇനി നാൽപ്പത് സീറ്റിൽ വേണ്ടി മത്സരിക്കുന്ന കോൺഗ്രസിന് വേണ്ടി എന്തിന് വോട്ട് ചെയ്യണം? നാല് സീറ്റിൽ ഒതുക്കി ഓട്ടോറിക്ഷ പോകുന്ന ഇടതുപക്ഷത്തിന് എന്തിന് വോട്ട് ചെയ്യണം? നാനൂറ് സീറ്റിലേക്ക് ഒതുക്കുന്ന ബി ജെ പിയോടൊപ്പമാണ് ജനങ്ങൾ.
മയക്ക് പിടിക്കല്ലേ.
രണ്ടുപേരും കൂടെ ചേർന്നാണ് ചോദ്യം. ഈ കിടന്ന കൂവുന്ന കോൺഗ്രസ്സുകാരെ കോൺഗ്രസ് എന്ന് വിളിക്കാൻ എനിക്കൊരു പേടിയുണ്ട്. കാരണം കാലത്ത് ബി ജെ പി ആണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഈ രാജ്യത്ത് നൂറുകണക്കിന് എം എൽ എമാർ, എം പിമാർ, മുഖ്യമന്ത്രിമാർ, പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് ഇന്ന് നേരം വെളുക്കുമ്പോൾ ബി ജെ പി ആയി മാറുകയാണ്. ഇതിന്റെ പ്രധാന കാരണം ഇപ്പോൾ C P I M supreme കോടതിയിൽ പോയൊരു വിധിയെല്ലാം മേടിച്ചു, സുതാര്യമായിട്ടുണ്ട്. എന്താണ് സുതാര്യമായത്? ഇലക്ട്രൽ ബോണ്ട് എന്താണെന്ന് ഈ നാടിന് സുതാര്യമായിട്ടുണ്ട്. ഇല ഇ ഡി എന്താണ് എന്ന് ഈ നാടിന്,
കരുവ കരുവന്നൂർ കരുവന്നൂരിലെ പണം സുതാര്യമായിട്ടില്ല.
അത് ഇ ഡി വന്നിട്ട് എന്തായി സാർ?
കരുവന്നൂരിലെ ആ ഇത് നോട്ടീസ് കൊടുത്തു തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിക്ക്.
ഇ ഡി വന്നിട്ട് എന്തായി? ഇ ഡി വന്ന് ഇവിടെ സ്വർണ്ണ, ഞാൻ എന്റെ ചോദ്യത്തിലോട്ട് പോട്ടെ.
ആ
അപ്പോ ചോദ്യം ഇതാണ്, ഇലക്ട്രൽ ബോണ്ട് സുതാര്യമായിട്ടുണ്ട്, സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി സുതാര്യമായിട്ടുണ്ട്. അപ്പോൾ ഇ ഡി എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ ഡ്യൂട്ടി എന്നായിട്ടുണ്ട്.
ആ
ഈ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് കേജ്രിവാളിനെ ജയിലിലിട്ടിരിക്കുന്നത് B J P.
ആ
B J പിയോട് ഉള്ള ചോദ്യം, എത്ര കാലം എൻ ഡി എയുടെ സഖ്യകക്ഷിയായി നിങ്ങൾ ഇ ഡി എൻ ചുമന്ന് മുമ്പോട്ട് പോകും?
ആ
എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇ ഡി ബി ജെ പിക്കാരൊരു സ്ഥാപനത്തിലേക്ക് പിരിവിന് ചെല്ലുന്നു, തൊട്ടു പിന്നാലെ ഇ ഡി ചെല്ലുന്നു, പിന്നെ മോഡി ചെല്ലുന്നു, പണം കിട്ടുന്നു, ഇ ഡി തിരിച്ചു പോകുന്നു, ഇ ഡി തിരിച്ചു പോകുന്നു.
ആ ഹഫ്ത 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 ഓക്കെ ഓക്കെ ആ ആ ആ
ചോദ്യം, ഈ ഇ ഡിയെ പേടിച്ച്, ഈ ഇലക്ട്രൽ ബോണ്ടിനെ പേടിച്ച് പ്രേമേന്ദ്രന് പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ രോമാഞ്ചം വന്നു എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ ശരി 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 പറഞ്ഞോ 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 പെട്ടെന്ന് പറഞ്ഞോ.
നിർമ്മല സീതാരാമൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണണമെന്നാണ് പറഞ്ഞത്.
ആ ആ
കാര്യമാണ്. ഞാനൊരു ലോട്ടറി വ്യാപാരിയാണ്.
ആ
കേരളത്തിൻ്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന ലോട്ടറിയിൽ നിന്നാണ്.
ആ
അതെല്ലാം സമയം കേരളത്തിൽ ലോട്ടറിക്ക് രണ്ട് ശതമാനം സർവീസ് ചാർജ് ആയിരുന്നപ്പോൾ കോൺഗ്രസ് പ്രധാനമന്ത്രി ഉൾപ്പെടെ കാണാൻ ഞാനും പോയി.
ആ ആ ആ ആ
എന്നാൽ ഇന്ന് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആക്കിയത് കോൺഗ്രസ്സുകാർ കൂടെ നിന്ന് ചെയ്തതിൻ്റെ ഒരു കാര്യം കൂടെ, രണ്ട് കാര്യം രണ്ട് രണ്ട് കാര്യം ഒന്നുകൂടെ ഒന്നുകൂടെ പറയാം.
ആ ആ പാസ്സാക്കിയതല്ലേ? ആ അയ്യോ സമയമില്ല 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 അടുത്ത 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 സാറേ സമയമില്ല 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 സമയമില്ല.
സി എക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിക്കുന്ന, പരസ്പരം വാദിക്കുന്ന രണ്ട് മൂന്ന് കക്ഷികളാണ്.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ ആ
അതിൽ അവരുടെ നിലപാട് എന്താണ്?
ആ ആ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്?
കാരണം വ്യക്തമായിട്ട് ഇന്നത്തെ കോൺഗ്രസിന്റെ നിലപാട്, ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്താണ്, മറ്റുള്ളവരുടെ നിലപാട്.
ആ നിലപാടെന്താ?
ഒരു കാര്യം, അത് ഇത് ഒരു കാര്യം പറഞ്ഞോട്ട്, ലോട്ടറി വ്യാപാരത്തിൽ ക്രിസ്മസിനും ബക്രീദിനും മുപ്പത് ദിവസം നോയമ്പ് പിടിച്ച് മുപ്പത്തൊന്നാം ദിവസം അവധി നൽകത്തില്ല.
ചേട്ടാ കഴിഞ്ഞു സമയം. ആ ആ ആ ശരി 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 ഒരു മിനിറ്റ് പെട്ടെന്ന് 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 വരാം വരാം ഒരു മിനിറ്റ് പെട്ടെന്ന് പെട്ടെന്ന്.
ഹലോ, ഞാൻ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു കാര്യം പറയാണ്.
ആ പറഞ്ഞോ. ആ
നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടെന്നാണ് നമ്മുടെ കണക്ക്.
ആ
ആ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിയർപ്പിൻ്റെ തുള്ളിയാണ് നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം. ആ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിന് ആരാ വരേണ്ടത്? ഇന്ത്യൻ പ്രസിഡന്റാണ് വരേണ്ടത്. അവിടെ മണിയടിച്ച സ്വാമിമാരെ കൊണ്ട് ചൂനം കുത്തി.
അത് നാണക്കേടായി, രാജ്യത്തിന് നാണക്കേടായി.
നാണക്കേടായി. ഇനി ഇത് ആവർത്തിക്കരുത് എന്നാണ്. ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ലാസ്റ്റ്.
ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മോഡിയുടെ ഗ്യാരണ്ടി, പിണറായി ഗ്യാരണ്ടി കൊടുത്തു. മോഡി പറഞ്ഞ് പെട്രോളിന് അമ്പത് രൂപയാക്കും, ഗ്യാസിന് നാനൂറാക്കും, പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാ പാവപ്പെട്ടവർ കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ചു. അതാണ് പിണറായി വിജയൻ പതിമൂന്നിന് സാധനങ്ങൾക്ക് വില കൂട്ടത്തില്ലെന്ന് പറഞ്ഞു, അതിന് കൂട്ടി. ആ ബാക്കിയുള്ള സാധനങ്ങൾക്ക് അമ്പത് ശതമാനം വില കൂട്ടി. അതോടൊപ്പം തന്നെ കേരളത്തിൽ നടക്കുന്ന അക്രമങ്ങളും അനീതികളും പിടിച്ചുപറികളും നിയന്ത്രിക്കുവാൻ കഴിയാതെ ആഭ്യന്തരമന്ത്രി പരാജയപ്പെട്ടു. ഇവിടെ സിദ്ധാർത്ഥന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെന്താണ് മറുപടി?
മറുപടി മറുപടി ശ്യാംകുമാർ, എല്ലാവർക്കും ഒരു മിനിറ്റ് വീതം, വളരെ പെട്ടെന്ന് മറുപടി. ഒറ്റ മിനിറ്റേ ഉള്ളൂ സമയം, ഞാൻ കൂടുതൽ അനുവദിക്കില്ല.